Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ സുഖമാണോ? ഞാൻ ഒരു ദിവസത്തെ ഒരു വിസിറ്റിന് വേണ്ടിയിട്ട് അട്ടപ്പാടിയിൽ വന്നതാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു സങ്കടകരമായ ഒരു വാർത്ത അല്ലല്ല, നിങ്ങൾ കുടുംബാംഗങ്ങളെല്ലാവരും പറഞ്ഞല്ലോ. നിങ്ങൾക്കറിയാം, നിങ്ങൾ പിന്നെ PDMന്റെയോ അല്ലെങ്കിൽ Sehionന്റെയോ SCMന്റെയോ FCMന്റെ കാര്യമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും നമ്മൾ റെജി അറക്കലിനെ പരിചയമുണ്ട്. റെജിച്ചേട്ടൻ എന്ന് പറയും. അപ്പൊ റെജിച്ചേട്ടന്റെ ചാച്ചൻ കൊച്ചേട്ടൻ, റെജിച്ചേട്ടന്റെ ചാച്ചൻ അപ്പച്ചൻ കൊച്ചേട്ടൻ ഇന്നലെ കർത്താവിന്റെ അടുത്തേക്ക് യാത്രയായി. നമ്മൾ പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കാം. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാവുന്നതാണല്ലോ റെജിച്ചേട്ടനെ. ഇത്രയും വർഷക്കാലം ഞങ്ങളെല്ലാവരും കൂടെ ശുശ്രൂഷയിൽ ഒരു ഇതായിട്ടുന്നാണല്ലോ. അപ്പോൾ റെജിച്ചേട്ടന്റെ ചാച്ചൻ ഈശോയുടെ അടുത്തേക്ക് പോയി. അപ്പം നാളെ അതിന്റെ ഫ്യൂണറലും കൂടെ ഉണ്ട്. പിന്നെ അപ്പോൾ അതിന്റെ പ്രാർത്ഥനയെ നിങ്ങളും കൂടി ഓർക്കണം കേട്ടോ. Praise the Lord. വിശേഷം അറിയിക്കുകയാണ്. ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും അറിയിക്കാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അന്ന് അറിയിക്കുകയാണ് കേട്ടോ. പ്രാർത്ഥിക്കാം. അതുപോലെ ഒപ്പം തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണം വഴി വേർപിരിഞ്ഞ് എല്ലാവരും ഓർത്ത് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നാളെ പന്തക്കോസ്താ തിരുനാളാണല്ലോ അല്ലേ? അതിനൊക്കെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം, നന്നായിട്ട് ഒരുങ്ങണം. പിന്നെ നാളെ പന്തക്കോസ്തായ്ക്കുള്ള അഭിഷേകാഗ്നി അല്ലേ, അഭിഷേകാഗ്നിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അഭിഷേകത്തിന് പ്രാർത്ഥിക്കാം. മീഡിയയിലൂടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകൾക്കും വേണ്ടി, പ്രത്യേകിച്ച് ഇവിടെ നിൽക്കുന്ന ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കുഞ്ഞുട്ടൊക്കെ ഓർക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് 1 Timo 5:8 അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് തലക്കെട്ട്. വിഷയം ഇതാണ്: ഇത് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ അത്രയും മോശക്കാരാണ്. വചനപ്രകാരമാണ് നമ്മൾ നല്ലതാണ് ചീത്തയാണ് തീരുമാനിക്കുന്നത്. നമ്മൾ ചിന്തിക്കരുത്, വചനാടിസ്ഥാനത്തിലാണ് നല്ലതും ചീത്തയും തീരുമാനിക്കുന്നത്. ന്യായവിധി എന്താ? വചനം പാലിച്ചോ ഇല്ലയോ എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാം വരുന്നത്, നമുക്കറിയാം. പിന്നെ വചനത്തിന് സംഗ്രഹം തന്നെ സ്നേഹം എന്നുള്ളതാണ്. അത് സന്യാസമാണ്, സ്നേഹിക്കുക എന്നുള്ളത് നിങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണ്. വചനം ഇതാണ് സഹോദരങ്ങളെ, ഒരുവൻ തന്റെ ബന്ധുക്കളുടെയും അത് തന്റെ സ്വന്തക്കാരുടെയും അതുപോലെ തന്നെ പ്രത്യേകിച്ച് തന്റെ കുടുംബത്തിന്റെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ അവൻ വിശ്വാസം ത്യജിച്ചവനും അവിശ്വാസിയേക്കാൾ ഹീനനുമാണ്. എന്തൊരു വചനമെന്ന് നോക്കിയ സഹോദരങ്ങളെ, അല്ലേ? അതായത് പല കാര്യം വിധവകളെ കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ കുറ്റം പറ്റാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, പ്രായം ചെന്ന പുരുഷന്മാരെ, അങ്ങനത്തെ ഓരോരോ ഉപദേശങ്ങൾ കൊടുക്കുക. അതിന്റെ ഇടയിൽ ശ്ലീഹ പറഞ്ഞിരിക്കുകയാണ്, ഒരുവൻ തന്റെ സ്വന്തക്കാരുടെ എന്ന് പറഞ്ഞ് നമ്മുടെ രക്തബന്ധത്തിലുള്ള സ്വന്തക്കാർ അല്ലേ, ചേട്ടനനിയന്മാര്, മക്കളെ, അങ്ങനെയൊക്കെ ഉള്ളത്. ഇനി പ്രത്യേകിച്ച് അതിനകത്തിന് സ്പെഷ്യൽ സ്വന്തം കുടുംബത്തിന്റെ അല്ലേ, അപ്പനുണ്ട്, അമ്മയുണ്ട്, ജീവിത പങ്കാളിയുണ്ട്, മക്കളുണ്ട് അല്ലേ, അങ്ങനത്തെയൊക്കെയുള്ള, അങ്ങനെ ജീവിത പങ്കാളി, മാതാപിതാക്കൾ എല്ലാം സ്വന്തം കുടുംബത്തിന്റെ ഭാഗമായിട്ട് തന്നെ. അപ്പൊ അങ്ങനത്തെയൊക്കെ ഉള്ളവരുടെ ആവശ്യങ്ങൾ, അവരുടെ കാര്യങ്ങൾ നോക്കുന്നില്ലെങ്കിൽ ഹീസ് not A Catholic എന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലേ. നോക്കിയേ, അവൻ വിശ്വാസം ത്യജിച്ചവൻ.
പിന്നെ പറയാ അവിശ്വാസി അതിനേക്കാൾ ഹീനൻ. ആ വാക്കുകൾ ഉപയോഗിക്കുന്ന നോക്കിയേ. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, we have to what is called, നമുക്ക് അതിൻ്റെ ഒരു പ്രയോറിറ്റൈസ് ചെയ്യണം നമ്മുടെ കാര്യങ്ങൾ, അല്ലേ? അപ്പൊ നമ്മൾ എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ കുടുംബത്തിന്റെ കാര്യങ്ങൾ, നമ്മുടെ സ്വന്തക്കാരുടെ ബന്ധുക്കാരുടെ കാര്യങ്ങൾക്കെല്ലാം നമ്മളൊരു പ്രയോറിറ്റി കൊടുക്കണം. ചില മനുഷ്യരുണ്ട് നാട്ടുകാരുടെ കാര്യം മുഴുവൻ നോക്കും, വീട്ടിലെ ഒരു കാര്യം നോക്കിയേ, ചിന്തിച്ചു നോക്കിയേ, അല്ലേ? അപ്പൊ അത് കഴിഞ്ഞ വലിയ ഓക്കെ നിങ്ങൾ പറയുന്ന ഡയലോഗ് ഞാൻ വിട്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ ഈ വചനം വെച്ച് ഇപ്പൊ നമുക്ക് വരുന്നത് എന്ത് തന്നെയാണെന്നറിയോ? ഓരോരുത്തരും വേറെ ആരെ കുറിച്ച് ഓർക്കും. അപ്പോൾ നമുക്ക് വരുന്ന പാപമാണ് വിധി, സെൽഫ് ടോക്ക്. അതല്ല ഓർക്കുക, ഇപ്പൊ അവനവനെ കുറിച്ച് ഓർക്കണം. അപ്പൊ ഞാനൊരു വൈദ്യൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഞാനൊരു PDM member എന്ന നിലയിൽ, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ഒരു ചെറിയ ഒരു ഇതിന്റെയൊക്കെ സഹായിക്കാൻ നിയോഗിക്കപ്പെട്ട ആളെന്ന നിലയിൽ, അപ്പൊ ഞാൻ അങ്ങനെയാണ് എന്നെ ആത്മശോധന ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും ചെയ്യണം. അപ്പൊ നമ്മൾ നമ്മുടെ കാര്യത്തിൽ ചിന്തിച്ചു, നമ്മളിപ്പോ അവിശ്വാസി എന്ന് പറഞ്ഞാൽ ആരാ, അല്ലേ? പള്ളിയിൽ പോകാത്ത, വിശ്വാസം ഇല്ലാത്ത, അത് മാത്രമല്ല, ഇവിടെ ഇങ്ങനെയും കൂടെ അർത്ഥമുണ്ട്. വിശ്വാസം ത്യജിച്ചതെന്ന് പറഞ്ഞാൽ ആരാ, ഇങ്ങനെയും കൂടെ അർത്ഥമുണ്ട്. അല്ലാതെ ഞാൻ ഇനി നിരീശ്വരവാദിയായി ജീവിക്കുന്നു എന്നത് മാത്രമല്ല, മനസ്സിലാകുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഗ്രാവിറ്റിയും കാഠിന്യമൊക്കെ കുറവും കൂടുതലുണ്ടാവും. അതുകൊണ്ട് ഓരോ വചനവും നമ്മളിങ്ങനെ കീറി മുറിക്കണം. എന്നിട്ട് അതൊക്കെ ഓപ്പറേഷൻ ചെയ്ത് ആവശ്യമില്ലാതൊക്കെ എടുത്ത് കളഞ്ഞ് നല്ല ക്ലിയർ ആയിട്ട് പാക്ക് ചെയ്ത് ബെസ്റ്റായിട്ട് അങ്ങോട്ട് പോകണം കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, നല്ല സായാഹ്നത്തിൽ പ്രത്യേകിച്ച് കർത്താവെ, ഞങ്ങൾ പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞ റേച്ചന്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ അപ്പച്ചന്റെ ആത്മശാന്തി ഒക്കെ ഞങ്ങൾ ഓർക്കുന്നു. അപ്പം തന്നെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരണം വഴി വേർപിരിഞ്ഞ് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുന്നു. കർത്താവ്, സ്വർഗത്തെ അവർക്കെല്ലാം കൂടുതൽ പ്രകാശം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കാം. നാളെ അഭിഷേകം ശുശ്രൂഷ സംബന്ധി കുഞ്ഞുട്ടോക്ക് കേൾക്കുന്നവർക്കെല്ലാം വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും. ഒപ്പം തന്നെ കർത്താവ്, ഈ വചനം ജീവിക്കാൻ വേണ്ട ഒരു കൃപ ഈശോയുടെ നാമത്തിൽ നിനക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും. അനുതാപം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കും. തീരുമാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും. നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളെ ശല്യം എല്ലാ ദുഷ്ടരെ ബന്ധിക്കുന്നു. കർത്താവ് എന്ന് കുഞ്ഞുങ്ങളെ പ്രത്യേകം പേര് വിളിക്കാൻ മറന്നുപോയി. പക്ഷേ പ്രാർത്ഥന സമയത്ത് കുഞ്ഞുങ്ങളെ ഓർക്കുമ്പോൾ നല്ലൊരു ബ്ലെസ്സിങ് അവർക്കുണ്ടാകട്ടെ, നല്ല ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ വർഷം കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ വർഷമായി മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പരിശുദ്ധാത്മാവിന്റെ സഹവാസം നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.